യമനിലെ ഹുദൈദയിൽ അതിശക്തമായ ആക്രമണം നടത്തിയ ഇസ്രയേലിനെതിരെ യമനികൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നത് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ അതീവ ഗുരുതരമായ ഒരു പ്രസ്താവനയാണ് യമനികളുടെ നേതാവ് യഹ്യ സരി നടത്തിയിരിക്കുന്നത്. ഈ പ്രസ്താവനയെ ഒരു സാധാരണ രീതിയിലുള്ള ഒരു ഭീഷണിയായി കാണാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഇനി വ്യോമ സംവിധാനങ്ങളല്ല, മിസൈലുകളല്ല, അല്ലെങ്കിൽ ഡ്രോണുകളല്ല, മറിച്ച് ഞങ്ങൾ ലബനാനിലെ ഹിസ്ബുള്ളയും അതുപോലെ ഫലസ്തീനിലെ ഹമാസും അതുപോലെ യമനിലെ ഹൂത്തികളും ചേർന്ന് കടൽ വഴി ഞങ്ങൾ ഇസ്രായേലിലേക്ക് വരാൻ പോവുകയാണ്. നിങ്ങൾക്ക് അടുത്ത് തന്നെ അത് കാണാം, കാത്തിരിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പ്രസ്താവനയെ എങ്ങനെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത് എന്നറിയില്ല. ഇസ്രയേലിനകത്തേക്ക് ഈ ഒരു സംഘം കയറി അടിക്കുക, ഒക്ടോബർ 7-ന് നടത്തിയ ആക്രമണത്തിന് സമാനമായൊരു ആക്രമണമായിരിക്കുമോ ഈ ഉദ്ദേശിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. ഇനി അതല്ല, ഇസ്രയേലിന്റെ ഏതെല്ലാം ഭാഗങ്ങളിലേക്ക് ലബനാനിലെ ഹിസ്ബുള്ളയും ഹമാസും എല്ലാം തുരങ്കങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്നതും പറയാൻ വയ്യ. നമുക്കറിയാം, മുമ്പൊരിക്കൽ യമനികൾ ഇസ്രയേലിലേക്ക് എത്തുന്ന ഒരു തുരങ്കത്തിന്റെ ഒരു വീഡിയോ അവർ പ്രദർശിപ്പിച്ചിരുന്നു. പക്ഷെ ഇതെല്ലാം എങ്ങനെയെന്ന്, ഇത്രയും ദൂരം കടന്ന് എങ്ങനെ ഈ തുരങ്കങ്ങൾ നിർമ്മിക്കുമെന്നത് നമുക്കറിയില്ല. പക്ഷേ അങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്കാണ് യഹ്യ സരി ഇപ്പോൾ സൂചന നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു ആക്രമണമാണ് യഥാർത്ഥത്തിൽ ഗസയിലും അതുപോലെ ലബനാനിലെ ഹിസ്ബുള്ളയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നുകൂടെ വിശദീകരിക്കുകയാണെങ്കിൽ, ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് അവരുടെ ടാങ്കുകൾ തകർക്കുക എന്നതാണ്, ടാങ്കുകൾക്കെതിരുള്ള യുദ്ധമാണ് ഹമാസും ലബനാനിലെ ഹിസ്ബുള്ളയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരീക്ഷണ സംവിധാനങ്ങൾ, റഡാർ സംവിധാനങ്ങൾ, ഇതെല്ലാം ഇസ്രയേലിലേക്ക് അങ്ങനെ അവർ കടന്നു കയറുകയാണെങ്കിൽ തീർച്ചയായും അവരെ മുന്നിൽ ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാവുക ടാങ്കുകൾ തന്നെയായിരിക്കും. അങ്ങനെ കടന്നു വരുമ്പോൾ ഒരു ആണവ യുദ്ധത്തിന് പ്രസക്തിയില്ല. നേരെ മറിച്ച് ഇസ്രയേൽ പിടിച്ചടക്കുക എന്ന അർത്ഥത്തിലായിരിക്കും അങ്ങനെ ഒരു നീക്കം കൊണ്ട് അവർ ലക്ഷ്യമാക്കുന്നത്. അത് അവർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു മുന്നോടിയായിട്ട് തന്നെയാണ് ടാങ്കുകൾ തകർക്കുന്നത് എന്ന് വിലയിരുത്തുകയാണെങ്കിൽ നമുക്കത് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ ലബനാനിലെ ഹിസ്ബുള്ള നിരന്തരമായി മെർക്കോവ ടാങ്കുകളാണ് അവർ ലക്ഷ്യമാക്കുന്നത്. അതുപോലെ ഫലസ്തീനിലെ ഹമാസും ഇതേ രീതി തന്നെയാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ലബനാനിലെ ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം അവരുടെ ടെലഗ്രാം ചാനലിൽ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, നിങ്ങളുടെ ടാങ്കുകൾ ഇനി ഒന്നും ബാക്കിയുണ്ടാവുകയില്ല എന്നാണ്. മാത്രമല്ല, ഇസ്രയേലിന്റെ സൈനികർ IDF അവരുടെ ഇസ്രയേലിന്റെ സുപ്രീം കോർട്ടിൽ നൽകിയ ഫയലിൽ തന്നെയുണ്ട് ഇപ്പോൾ ടാങ്കുകൾക്ക് ക്ഷാമം നേരിടുന്നു എന്ന്. അതായത് ടാങ്കുകളെ ലക്ഷ്യമാക്കിയിട്ടാണ് ഹിസ്ബുള്ളയും അതുപോലെ ഹമാസും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിശക്തമായ ടാങ്കുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ ഫൂട്ടേജുകൾ ധാരാളമുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു ഫൂട്ടേജ് നമ്മൾ പ്രദർശിപ്പിക്കുമ്പോൾ അത് യൂട്യൂബിന്റെയും അതുപോലെ ഫേസ്ബുക്കിന്റെയൊക്കെ നിയമങ്ങൾക്കെതിരായതുകൊണ്ട് തന്നെ അത് ചാനലിനെ ദോഷകരമായി ബാധിക്കുന്നത് കൊണ്ട് ഞാൻ ആ വീഡിയോകൾ കാണിക്കുന്നില്ല. അതേസമയത്ത് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത് 5ഉം 6ഉം ടാങ്കുകൾ തകർക്കുന്നതാണ്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നെതന്യാഹു, അതായത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഇപ്പോൾ അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് ഒരു പ്രസ്താവന ഇറക്കുകയാണ്. ഗസയുടെ ഭാവി ഭരണത്തെക്കുറിച്ച് അവർ വിലയിരുത്തുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചൈന തന്നെയാണ്. ചൈന ഹമാസിന്റെയും അതുപോലെ ഫലസ്തീനിലുള്ള വ്യത്യസ്തമായ സംഘങ്ങളുണ്ട്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീനെ അവിടെ നിന്ന് മാറ്റി നിർത്തി, ഫലസ്തീനിലുള്ള ഹമാസിനെ മാറ്റി നിർത്തി അവരില്ലാത്തൊരു ഭരണം സ്ഥാപിക്കുക, അതിന് മറ്റേതെങ്കിലും രാഷ്ട്രങ്ങളുടെ സൈനികരെയോ അല്ലെങ്കിൽ ഇന്റർനാഷണൽ സഖ്യത്തെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഇസ്രായേലിന് ഭീഷണിയില്ലാത്ത രൂപത്തിലുള്ള ഒരു പാവ സർക്കാരോ അല്ലെങ്കിൽ പാവ ഭരണകൂടങ്ങളെയോ ഉണ്ടാക്കുക എന്നതാണ്. എന്നാൽ അത് ഒരിക്കലും അനുവദിക്കുകയില്ല. ഫലസ്തീനിലെ എല്ലാ സംഘങ്ങളെയും, അതായത് ഫലസ്തീനിലെ ഹമാസ് അടക്കമുള്ള സറായൽ ഖുദ്സ് അടക്കമുള്ള ധാരാളം സായുധ സംഘങ്ങളുണ്ട്. അവർ തമ്മിൽ പഴയ കാലം മുതലേ വലിയ ഭിന്നിപ്പുണ്ട്. പക്ഷെ അവരെയെല്ലാം ഏകീകരിച്ച് അവരിൽ തന്നെ ഗസയുടെ ഭരണം ഏൽപ്പിക്കുക എന്നതാണ് ഇപ്പോൾ ചൈന ലക്ഷ്യമാക്കുന്നത്. അതായത് അവരെ ഭിന്നിപ്പിച്ചുകൊണ്ട് ഹമാസിനെ പുറത്തു ചാടിക്കാനുള്ള നീക്കങ്ങൾക്ക് എതിരെ ഉള്ള ശക്തമായൊരു നീക്കമാണ് ചൈന നടത്തുന്നത്. ചൈന ഇപ്പോൾ അവിടെയുള്ള എല്ലാ സംഘത്തിന്റെയും നേതൃത്വത്തെ ബീജിംഗിലേക്ക് കൊണ്ടുവരുന്നു. അവരുമായി ചർച്ച നടത്തി എല്ലാവരും ഒറ്റക്കെട്ടായി ഈ അധിനിവേശത്തിനെതിരെ യുദ്ധം ചെയ്യുക, അധിനിവേശത്തിനെതിരെ ഒന്നിച്ചു നിൽക്കുക എന്ന ഒരു കരാറിലേക്കാണ് അവരെത്തിയിട്ടുള്ളത്. ചൈനയിലെ ബീജിംഗിൽ നിന്നുള്ള ദൃശ്യമാണിത്. ഈ കൂട്ടത്തിൽ ഫലസ്തീനിലെ സായുധ സംഘങ്ങളുടെ എല്ലാ വിഭാഗങ്ങളുടെയും നേതാക്കൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അത് വലിയൊരു ഭീഷണി തന്നെയാണ്. അതായത് അമേരിക്കയും ഇസ്രയേലും ചേർന്ന് അങ്ങനെയുള്ള ഒരു സംവിധാനത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ സെക്യൂരിറ്റി കൗൺസിലെല്ലാം അംഗമായിട്ടുള്ള വീറ്റോ ചെയ്യാൻ അധികാരമുള്ള ഒരു രാഷ്ട്രം തന്നെയാണ് നമുക്കറിയാം ചൈന എന്ന് പറയുന്നത്. ചൈനയുടെ നീക്കം അമേരിക്കയുടെ അത്തരം നീക്കങ്ങൾക്കെതിരെ ഫലസ്തീനിലെ ഗസയിലെ ഭരണം, അത് ഗസയിലെ ആളുകൾ അവിടെ യുദ്ധം ചെയ്യുന്ന, അവിടുത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന അവർ തന്നെ നയിക്കണമെന്ന ഒരു വ്യക്തമായ കാഴ്ചപ്പാടാണ് ഈ ഒരു സംഗമത്തിലൂടെ ചൈന ലോകത്തിന് മുന്നിൽ വിളിച്ചറിയിച്ചിരിക്കുന്നത്. ഇത് നെതന്യാഹുവിനും അതുപോലെ അമേരിക്കക്കും നൽകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് എന്ന് നമുക്കറിയാം. അതേസമയത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് തൂലിൽ കറമിൽ ഹമാസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ലീഡർ ഇസ്രായേൽ ചതിയിലൂടെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫോട്ടോയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഫോട്ടോയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്കറിയാം. സാധാരണ ആരാണ് ഇദ്ദേഹമാണ് ആ മരണപ്പെട്ടിരിക്കുന്നത്. നമ്മൾ സാധാരണയായി ഗസയിലെ ഈ ഹമാസിനെ കുറിച്ച് പല ചർച്ചകളും വരാറുണ്ട്. എന്നാൽ ഈ ചർച്ചകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇവരാരാണ്? വഹാബി ആശയക്കാരാണ് എന്ന് പ്രചരിപ്പിക്കുന്ന വഹാബികളുണ്ട്. പക്ഷേ അത് തീർത്തും തെറ്റാണ്. ഈ ഫോട്ടോ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കഴിഞ്ഞ ദിവസം തൂലുൽ കറമിൽ മരണപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഹമാസിന്റെ ലീഡറാണ്. അദ്ദേഹം ഖബറിനടുത്ത് ഖുർആൻ ഓതുകയാണ്. ഈ ഒരു കല്ലിൽ, ഈ ഖബറിന്റെ ഒരു ഭാഗത്ത് വെച്ച ഈ കല്ലിൽ തന്നെ നമുക്ക് കാണാം അൽ ഫാത്തിഹ എന്ന് എഴുതിയത് കാണാൻ സാധിക്കും. ഇതൊരിക്കലും തന്നെ വഹാബി ആശയക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ്. ലോകത്ത് എവിടെയുള്ള വഹാബിയും ഈ അൽ ഫാത്തിഹ എന്ന് പറയുന്ന ഖബറിന്റെ അടുക്കൽ വെച്ച് ഫാത്തിഹ ഓതുന്നത് എതിർക്കാറുണ്ട്. നമ്മൾ മദീനയിലടക്കം ചെന്നാൽ ജന്നത്തുൽ ബഖീലടക്കം അവിടെയുള്ള വഹാബി മുത്തവന്മാർ ശക്തമായി എതിർക്കാറുണ്ട്. പക്ഷേ ഇത് വ്യക്തമായി നമുക്ക് ഒരു സൂചന നമുക്ക് നൽകുന്നുണ്ട്. മാത്രമല്ല, ലോകത്തെവിടെയും ഈ ഇസ്രായേലിനെതിരെയും അല്ലെങ്കിൽ അമേരിക്കക്കെതിരെയും നിലകൊള്ളുന്ന ഒരു സംഘത്തിലും വഹാബിസത്തെ നമുക്ക് കാണാൻ പറ്റില്ല. അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന, ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും താല്പര്യങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ ലോകത്ത് എവിടെയുമുള്ള സലഫി സംഘങ്ങളെല്ലാം. ഇനി അത് രാഷ്ട്രമായാലും സായുധ സംഘങ്ങളായാലും സലഫി വിഭാഗം എപ്പോഴും ആ രൂപത്തിലായിരിക്കും. കാരണം അവരെ നിർമ്മിച്ചതും അവരെ വളർത്തുന്നതും അവരെ ഇപ്പോഴും പാലൂട്ടിക്കൊണ്ടിരിക്കുന്നതും യഥാർത്ഥത്തിൽ ഈ അമേരിക്കയും അതുപോലെ ഇസ്രയേലൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു തിരിച്ചുള്ള സ്നേഹം അവരുടെ ഭാഗത്തുണ്ടാകും. നമ്മൾ IS എടുത്താലും അൽ ഖായിദ എടുത്താലും ബോക്കോ ഹറം എടുത്താലും ലോകത്ത് എവിടെയുള്ള ഇത്തരം സംഘങ്ങളെയൊക്കെ എടുത്താൽ അത് മുസ്ലിം രാഷ്ട്രങ്ങളിൽ അരാജകത്വം സൃഷ്ടിക്കാൻ വേണ്ടി ഈ അമേരിക്കയും ഇസ്രയേലും CIA-യും മൊസാദും ഒക്കെ ചേർന്നുണ്ടാക്കിയ സലഫി സംഘങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഏതായിരുന്നാലും ഈ ഒരു ഫോട്ടോ നമ്മുടെ ഒരുപാട് ആളുകളുടെ സംശയം തീർക്കാൻ ഇത് കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഫലസ്തീനികൾ ഇങ്ങനെയുള്ള ഒരു ഫോട്ടോ പുറത്തുവിട്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഫലസ്തീനിൽ ഇസ്രയേൽ ആരംഭിച്ച യുദ്ധം ഇത് ഇസ്രയേലിനെ എവിടെ കൊണ്ടെത്തിക്കും, ഇസ്രയേലിന്റെ അന്ത്യത്തിലേക്ക് എത്തിക്കുമോ എന്ന് പറയാൻ കഴിയില്ല. അത്തരം ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും പ്രവിശ്യയിൽ ഈ യുദ്ധം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്.